വളരെ സ്പീഡിൽ വരികയാണ്. എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്ക് അടുത്ത് പോയി നോക്കാം. അതിൽ മീൻ കാണോ?
കാറിലും താടയൊക്കെ കാണും.
ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും വലിയ ബോട്ടുകളും വള്ളങ്ങളും ഒന്നും വന്നിട്ടില്ല. ചെറിയ വഞ്ചിയിൽ എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാ വന്നത് ചെറിയൊരു വഞ്ചി. അതിൽ മീന് വല ഇട്ട് സംഭവം പിടിച്ചിട്ടുണ്ട്. അത് കരയിൽ വന്നിട്ട് വേണം അതിനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി. ചെറിയൊരു സോളാറിൻ്റെ ഒരു പാനലും വെച്ചിട്ടുണ്ട്.
ആടെ പണി ഇന്നും അല്ല കിട്ടും.
2000 2000 2000 2000 2000 2000 2000 15 15 16 16 16 17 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 പരവാ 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 1700 700 700 700 വിളിയുണ്ട് 1700 700 700 700 700 700 700 700 ഉണ്ടോ? 1600 ഉണ്ടോ?
താങ്ങുള്ളാന്ന് പോലെ താന്ന് കിടക്കുന്ന വലിയ താങ്ങുള്ള ഇതിലെ കയറി കമന്നിരിക്കുന്നത്.
ആരാ? രാജുവിന്റെ ചേട്ടാ, രാജുവിന്റെ ബോട്ട്.
കടമേ കമന്നിരിക്കുന്നുണ്ടൊന്നും അറിയാനൊക്കുന്നില്ല.
മുത്തോലിയും പാരയൊക്കെയാണ് അതിലുള്ളത് കേട്ടോ.
ഞാനിവിടെ വന്നപ്പോഴത്തേനാ അറിഞ്ഞത്.
അതിന്റെ പോട്ടാ.
ഇപ്പൊ പണി തീർന്ന് ഒക്കെ ഇറക്കി.
ആര് വിളിക്കാം? പിന്നെ ഞങ്ങൾക്ക് ഉള്ള പുറകെടുക്കാൻ കിട്ടുന്നില്ല. ഇയാളെ വിളിക്കാം.
ചോദിച്ചോ.
Neendakara യിൽ ബോട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നല്ല ക്ലീനാക്കി നമ്മളെ കായലല്ല ആറല്ല കടലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചെറിയ ചെറിയ വഞ്ചിയിൽ എന്തൊക്കെ മീനുണ്ടെന്നുള്ളത് നോക്കാം. Neendakara ഹാർബർ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ ചെറിയ സൈസ് വഞ്ചിയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കര ലക്ഷ്യമാക്കിയിട്ട്.
അത് പിടിച്ചോണ്ടോ, അത് പിടിച്ചോണ്ടോ, അത് പിടിച്ചോണ്ടോ.
ഇത് പിടി, ഇത് പിടി. പിടാ വേണം, പിടാ പിടാ. പാളുണ്ടോ?
നല്ല ജോലിയില്ലെങ്കിൽ ഒരു ബോട്ടിൽ പണ്ട് അത് പോയിട്ടുണ്ടോ? ജോലിയില്ലെങ്കിൽ അപ്പുറം ഒരു ബോട്ടിൽ പോകണം.
6000, 6000, 6000, 62, 62, 62, 62, 6200, 6200, 6200, 6200, 6200, 62, 62, 58, 58, 58, 58, 58, 58, 58, 58, 58. 6000, 6500 കൊടുത്തേക്ക്.